ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ഒരു ശിവക്ഷേത്രത്തെ ചൊല്ലിയുള്ള തർക്കം കംബോഡിയ തായ്ലാൻഡ് അതിർത്തികളിൽ യുദ്ധസഹമായിട്ടുള്ളൊരു സാഹചര്യത്തെയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കിടയിൽ കൂടുതൽ രൂക്ഷമാകുന്ന സാഹചര്യമാണ് ഇവരുടെ ഈ അതിർത്തികളിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഏതാണ് ഇവർ ഈ പറയുന്ന ഈ തർക്കത്തിന്റെ പ്രധാന കേന്ദ്ര ബിന്ദുവായിരിക്കുന്ന ഈ ശിവക്ഷേത്രം? എന്താണ് ഈ സാഹചര്യം ഈ ഒരു രീതിയിൽ സംഘർഷഭരിതമായി തീരാനുള്ള ഒരു കാരണം? നമ്മ എനിക്ക് തോന്നുന്നു ഇവര് നയതന്ത്ര ബന്ധമടക്കം ഇപ്പം പൂർണ്ണമായിട്ടും ഇരു രാജ്യങ്ങളും വിച്ഛേദിച്ചിരിക്കുന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് തോന്നുന്നു. എന്താണ് അങ്ങയുടെ വിശദാംശങ്ങൾ?
തായ്ലൻഡ് കാംബോഡിയ അതിർത്തിയിലുള്ള പ്രിയവിഹാർ ക്ഷേത്രം, ആ ക്ഷേത്രത്തിനെയും അതിൻ്റെ ചുറ്റുപാടുമുള്ള ഏതാണ്ട് നാല് നാലര ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഒരു പ്രദേശത്തെയും ചൊല്ലിയുള്ള ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള തർക്കമാണ് ഇപ്പോൾ കംബോഡിയയും തായ്ലൻഡും തമ്മിൽ യുദ്ധത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രം ചരിത്രപരമായി വലിയ പ്രാധാന്യമുള്ളതാണ്. ഇതൊരു ശിവക്ഷേത്രമാണ്. ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത് തായ്ലൻഡിലെ ചക്രവർത്തി അല്ല ക്ഷമിക്കണം കാംബോഡിയയുടെ ചക്രവർത്തിമാരായിരുന്ന ഖെമർ രാജവംശത്തിലെ സൂര്യവർമ്മൻ എന്ന ചക്രവർത്തിയാണ്. സൂര്യവർമ്മൻ ലോകം കണ്ട ഏറ്റവും വലിയ ഹിന്ദു സാമ്രാജ്യങ്ങളിലൊന്ന് അദ്ദേഹത്തിൻ്റെതായിരുന്നു. അത് നമ്മൾ ഒരുപക്ഷെ മലയാളി, കാരണം ഹിന്ദുമതം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രം നിൽക്കുന്നതാണെന്നോ അത് ആ വലിയൊരു പിന്നെ ലോകത്തിൽ സ്വാധീനമൊന്നുമില്ലാത്ത ഒരു മതമാണെന്നോ ഒക്കെയുള്ള ചില ആശയങ്ങളും മലയാളികളുടെ തലയിലേക്ക് ചില രാഷ്ട്രീയക്കാരൊക്കെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്, ഈ ഇടതുപക്ഷമൊക്കെ. പക്ഷേ തെക്ക് കിഴക്കൻ ഏഷ്യയെ മുഴുവൻ ഭരിച്ചിരുന്ന ഒരു വലിയ സംസ്കാരമാണ് ഹിന്ദു സംസ്കാരം. ഖെമർ രാജവംശം എന്ന് പറയുന്നത് സൂര്യവർമ്മന്റെ കാലത്ത് അവർ കംബോഡിയ, അതുപോലെ ഇന്നത്തെ ലാവോസ്, അതുപോലെ ഇന്നത്തെ തായ്ലൻഡ്, വിയറ്റ്നാം, മലേഷ്യയുടെ ഭാഗങ്ങൾ ഇതൊക്കെ ഭരിച്ചിരുന്ന ഒരു മഹാസാമ്രാജ്യമായിരുന്നു. ഒരുപക്ഷെ ആ കാലഘട്ടത്തിലെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തിമാരിൽ ഒരാളായിരുന്നു. അതായത് പിന്നെ ഇന്ത്യയിൽ മുസ്ലിം ഭരണം തുടങ്ങിയപ്പോൾ ദക്ഷിണ പൂർവേഷ്യയിൽ ഹിന്ദു ഭരണമായിരുന്നു. ആ ഹിന്ദു രാജാവായിരുന്നു സൂര്യവർമ്മൻ. അവരെ പിന്നെ ആ സൂര്യവർമ്മൻ രണ്ടാമന്റെ കാലത്താണ് ഈ മഹത്തായ ഈ ക്ഷേത്രം, അതുപോലെ തന്നെ ഈ പിന്നെ പ്രിയവിഹാർ ശിവക്ഷേത്രം, അതുപോലെ തന്നെ ആങ്കോർ what എന്ന് പറയുന്ന വിഷ്ണു ക്ഷേത്രം, ഇത് രണ്ടും കാംബോഡിയയുടെ പ്രദേശത്തുള്ള ഒരു മഹാത്ഭുതങ്ങളിൽ രണ്ടെണ്ണമാണ്. ഇവ രണ്ടും യുനെസ്കോയുടെ സംരക്ഷിത സൈറ്റുകളുമാണ്, സംരക്ഷിത പിന്നെ സ്മാരകങ്ങളാണ്. ശരിക്കും ഈ ക്ഷേത്രത്തെ ചൊല്ലി തായ്ലൻഡും കാംബോഡിയയും തമ്മിൽ നടന്ന നടക്കുന്ന യുദ്ധത്തിന് ചരിത്രപരമായ കാരണങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഖെമർ രാജവംശത്തിന്റെ കീഴിലായിരുന്നു ഒരു കാലഘട്ടത്തിൽ തായ്ലൻഡ്. അത് സയാമെന്നായിരുന്നു അന്നത്തെ, സിയാമെന്നായിരുന്നു അന്ന് തായ്ലൻഡിന്റെ പേര്. ആ കാലഘട്ടത്തിൽ തായ്ലൻഡ് ശരിക്കും തായ്ലൻഡ് രാജ തായ്ലൻഡ് ഭരിച്ചിരുന്ന രാജവംശത്തെ കീഴടക്കിക്കൊണ്ടാണ് ഖെമറുകൾ തായ്ലൻഡിനെ കൈവശപ്പെടുത്തിയത്. പക്ഷെ പിന്നീട് ഏതാണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടായതോടുകൂടി ഖെമറുകളുടെ സ്വാധീനം കുറഞ്ഞു. അതായത് ഏതാണ്ട് അറുന്നൂറ് കൊല്ലം തെക്ക് സൗത്ത് ഈസ്റ്റ് ഏഷ്യ, തെക്ക് പൂർവ്വ ഏഷ്യയിലെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത സാമ്രാജ്യം ആയിരുന്നു ഖെമർ. എണ്ണൂറുകളുടെ പകുതിയോടുകൂടി തുടങ്ങി ആയിരത്തി അഞ്ഞൂറ്റി, എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി അഞ്ഞൂറുകളിലാണ് ഇതിൻ്റെ ഒരു ദൗർബല്യം വന്നു തുടങ്ങിയത് ഖെമറുകൾക്ക്. അപ്പോൾ ഈ ഖെമർ രാജവംശത്തിന് ദൗർബല്യം വന്നപ്പോൾ തായ്ലൻഡ് സിയാം എന്ന് പറയുന്ന സ്ഥലത്ത് മറ്റൊരു ഹിന്ദു രാജവംശം വന്നു. അത് അയോധ്യ രാജവംശം. നമ്മുടെ അയോധ്യയുടെ അതേ പിന്നെ ഒരു ഇൻസ്പിറേഷനിൽ നിന്നും ആണ് അവിടെയും ഒരു അയോധ്യ ഉണ്ടായത്. അയോധ്യ എന്ന ആണ് അവിടുത്തെ ഉച്ചാരണം. അവിടെ രാമൻ എന്നു പേരുള്ള രാജാക്കന്മാർ വന്നു. ഓരോ രാജാവും അധികാരത്തിൽ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ തായ്ലൻഡിലെ രാജാവ് രാമൻ പതിനാലാമനാണ്. അധികാരത്തിലേറുന്നതോടുകൂടി അവരുടെ പേര് മാറും, അവർ രാമൻ എന്ന പേര് പേരിലേക്ക് വരും. നമ്മൾ പലരും വിചാരിച്ചിരിക്കുന്നത് ഈ തെക്ക് പൂർവേഷ്യൻ രാജ്യങ്ങള്, സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളെല്ലാം ബുദ്ധമതം, അതൊക്കെ ഹിന്ദു മതവുമായിട്ട് ബന്ധമില്ലെന്ന്. അത് വളരെ വളരെ ഒരു മണ്ടത്തരമായ, അത് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പിന്നെ പരിപ്രേക്ഷ്യമാണ്, രാഷ്ട്രീയ നാററ്റീവാണ്. നിങ്ങൾ ബാങ്കോക്കിലോ, ഇവിടെ മലയാളികളെല്ലാം രഹസ്യമായിട്ട് ഓടിപ്പോകുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പട്ടായ. നമ്മുടെ സിനിമകളിൽ വരെ പട്ടായയെക്കുറിച്ച് പറയുന്നുണ്ട്. എനിക്ക് പട്ടായ പോകണമെന്ന് ചില ചെറുപ്പക്കാരൊക്കെ ആഗ്രഹിക്കാറുണ്ട്. അവിടുത്തെ വിനോദങ്ങളാണ് കാരണം. ആ രാജ്യം സന്ദർശിച്ചിട്ടുള്ള ആർക്കും അറിയാം, ഏത് ഹോട്ടലിന് മുന്നിലും ബാങ്കോക്കിൽ ചെന്നാൽ ഗണപതിയുടെ ഒരു വിഗ്രഹം കാണും. അവിടെ പക്ഷെ ഗണപതിക്ക് കൊടുക്കുന്നത് ബ്രെഡും ഓംലെറ്റും പിന്നെ അതുപോലെ സോസും ഒക്കെയാണ്. അത് വേറെ കാര്യം, അവർ അവരുടെ ഭക്ഷണമാണ് ഗണപതിക്ക് അർപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ ഇത്രയധികം ഗണപതി ക്ഷേത്രങ്ങൾ ഇന്ത്യയിലില്ല. ഇനി നിങ്ങൾ ഞെട്ടിപ്പോകുന്ന ഒരു കാര്യം, ബ്രഹ്മാവിന് ഏറ്റവും കൂടുതൽ ക്ഷേത്രമൊക്കെ ഇന്ത്യയിൽ ബ്രഹ്മാവിന് ക്ഷേത്രമുണ്ടോ? എനിക്കറിഞ്ഞുകൂടാ. ബ്രഹ്മാവിന് വളരെ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ ക്ഷേത്രം. പക്ഷേ തായ്ലൻഡിലുടനീളം ബ്രഹ്മാവിന്റെ ക്ഷേത്രമുണ്ട്. അപ്പൊ ഈ ഹിന്ദുമതം ബുദ്ധമതം എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റിയും ഹിന്ദുമതമോ അല്ലെങ്കിൽ ഇസ്ലാമും ഹിന്ദുമതമോ പോലെ വ്യത്യസ്തമായ മതങ്ങളല്ല. അത് ഒരു മതത്തിന്റെ വേർതിരിവുകളാണ്. ഇപ്പൊ അമൃതാനന്ദമയ്യയുടെ ശിഷ്യന്മാരും സത്യസായി ബാബയുടെ ശിഷ്യന്മാരും എന്ന് പറയുന്നത്ര വ്യത്യാസം മാത്രമേ ഉള്ളൂ ഹിന്ദുമതവും ബുദ്ധമതവും തമ്മിൽ. അത് ഈ ബുദ്ധമതം നിലനിൽക്കുന്ന എല്ലാ രാജ്യം, ഇപ്പൊ ശ്രീലങ്കയിലും അങ്ങനെയാണ്. ഞാനൊരു പത്രപ്രവർത്തകനായിട്ട് ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യുമ്പോൾ എന്നോടൊപ്പം ശ്രീലങ്കക്കാരായ മാധ്യമപ്രവർത്തകരുണ്ട്. അപ്പൊ അവര് ഓ നിങ്ങൾ ഹിന്ദുക്കളും ബുദ്ധ ബുദ്ധമതക്കാരും എല്ലാം ഒന്നല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. അതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവിടെ നിന്നുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള മാധ്യമപ്രവർത്തകർ എന്നോട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തോ വ്യത്യാസം, നിങ്ങൾ ഒന്നല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെ അങ്ങനെയാണ് കാണുന്നത്. ഈ കൊച്ചു കേരളത്തിലെ ഈ ബുദ്ധമതത്തെ ഇല്ലാതാക്കിയ രണ്ട് ബുദ്ധമതവും ഹിന്ദുമതവും തമ്മിൽ സംഘർഷം, അങ്ങനെയൊക്കെ കുറെ പിന്നെ നാറേറ്റീവ്സ് സി പി എം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ബുദ്ധജീവികൾ അതിങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കും. അത് കേട്ടിട്ട് കയ്യടിക്കുന്ന കുറെ പിന്നെ ആധുനിക ബുദ്ധിജീവികളുണ്ട്. ഇത് ഈ ലോകം കാണാത്ത കിണറ്റിലെ തവളകൾ ആണിതൊക്കെ. അത് പോട്ടെ, ഞാൻ വിഷയത്തിൽ നിന്നൊരല്പം മാറി എന്നുള്ളതേ ഉള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായി ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അയോധ്യ രാജവംശം തായ്ലൻഡിൽ ശക്തി പ്രാപിച്ചപ്പോൾ അവര് കംബോഡിയയിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. അതായത് ഖമറുകളുടെ കയ്യിൽ നിന്നും അയോധ്യ രാജവംശം സിയാമിന്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തു. അങ്ങനെ നേടിയെടുത്തപ്പം ഈ പ്രിയവിഹാർ, ഇപ്പോൾ തർക്കത്തിന് കാരണമായ പ്രിയവിഹാർ ക്ഷേത്രം, അത് അവരുടെ നിയന്ത്രണത്തിലായി. ഖമറുകളുടെ കയ്യിലുണ്ടായിരുന്ന പ്രിയവിഹാർ ശിവക്ഷേത്രം അയോധ്യ രാജവംശത്തിന്റെ കയ്യിലായി. അങ്ങനെ സംഭവിച്ചു. അങ്ങനെ കുറച്ചു നാൾ മുന്നോട്ട് പോയി. പത്തൊമ്പതാം നൂറ്റാണ്ടായപ്പം പാശ്ചാത്യ ശക്തികൾ ഏഷ്യ മുഴുവൻ കീഴടക്കി. ഇന്ത്യയെ ബ്രിട്ടീഷുകാർ കീഴടക്കിയതുപോലെ ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലായി കംബോഡിയ. ആ കാലഘട്ടത്തിൽ ഫ്രാൻസിന് തോന്നി പണ്ട് ഖമർ രാജവംശത്തിന്റെ കൈവശം ഇരുന്ന പ്രദേശങ്ങളൊക്കെ തങ്ങൾക്ക് ഭരിക്കണം, കാരണം അത് കാംബോഡിയയുടെ ഭാഗമായിരുന്നല്ലോ. അങ്ങനെ ഫ്രാൻസ് പിന്നെ അന്നത്തെ തായ്ലൻഡുമായിട്ട് ഒരു ഉടമ്പടിയിൽ വെച്ചു. ഒരു കാരണം ശക്തരായ ഫ്രാൻസിനെ എതിർക്കാൻ അയോധ്യ രാജവംശത്തിന് കഴിഞ്ഞില്ല. അവരാവശ്യപ്പെട്ട പ്രകാരം ഈ പ്രിയവിഹാർ ശിവക്ഷേത്രം വീണ്ടും കാംബോഡിയയുടെ അതിർത്തിക്കുള്ളിലായി. ഫ്രാൻസ് ആ കാലഘട്ടത്തിൽ ഒരു അതിർത്തി രേഖയുണ്ടാക്കി. അതായത് ഒരു ബോർഡർ ലൈൻ അവിടെ സൃഷ്ടിച്ചു ഫ്രാൻസ്. ആ സൃഷ്ടിച്ചത് ആ അത് ഫ്രാൻസാണ്. പക്ഷെ അത് പിന്നെ അന്നത്തെ തായ്ലൻഡ് ഭരിച്ചിരുന്ന അയോധ്യ രാജവംശത്തിന് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ രക്ഷയില്ല, ഫ്രാൻസിനാണ് കൂടുതൽ ശക്തി. അതുകൊണ്ട് അവരങ്ങ് സമ്മതിച്ചു. അവരാ കരാറിൽ ഒപ്പിട്ടു. കരാർ കരാറിൽ ഒപ്പിട്ടെങ്കിലും അവരുടെ ഉള്ളിൽ ഈ പ്രിയവിഹാർ ക്ഷേത്രം നഷ്ടപ്പെട്ടത് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവര് ആ ക്ഷേത്രം എന്തായാലും ഉടമ്പടിയിൽ ഒപ്പിട്ടു. അപ്പൊ പിന്നെ അവര് വേറെ ചില പിന്നെ അവകാശവാദങ്ങൾ കുത്തിപ്പൊക്കി. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നാലര സ്ക്വയർ ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ഞങ്ങളുടേതാണ്, അത് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഇവർ തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലുമൊക്കെ യുദ്ധമൊക്കെ നടന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇവരുടെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഈ പ്രിയവിഹാർ ക്ഷേത്രത്തിനെയും അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലത്തിനെയും ചൊല്ലി യുദ്ധം നടന്നു. പിന്നീട് കാംബോഡിയ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിനെ സമീപിക്കുന്നു. I C J കാംബോഡിയയ്ക്ക് അനുകൂലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈ ക്ഷേത്രവും അതുപോലെ തന്നെ അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളിലും കാംബോഡിയയുടേതാണ് എന്ന് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഫ്രാൻസ് അവിടെ ഈ അതിർത്തി രേഖ ഉണ്ടാക്കിയത്. അപ്പൊ ആ ഉടമ്പടിയിൽ തായ്ലൻഡ് ഒപ്പിട്ടിട്ടുണ്ട് എന്ന് കാണിച്ച് I C J എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ക്ഷേത്രം കാംബോഡിയക്ക് വിട്ടുകൊടുത്തു. I C ജെയുടെ വിധിയെ പ്രത്യക്ഷത്തിൽ തായ്ലൻഡ് എതിർത്തില്ല. പക്ഷേ പരോക്ഷമായിട്ട് അവർ പിന്നെയും സന്ദർഭം കിട്ടുമ്പോഴൊക്കെ തന്നെ ഈ സംഘർഷം കുത്തിപ്പൊക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ ഇവര് ആ ക്ഷേത്രത്തിൽ നിന്നെടുത്ത സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുത്തെങ്കിലും പിന്നീട് പല തവണ യുദ്ധം ഉണ്ടായി. ആയി രണ്ടായിരത്തി എട്ടിൽ ഒരു യുദ്ധം ഉണ്ടായി, രണ്ടായിരത്തി പതിനൊന്നിൽ അത്യാവശ്യം നല്ലൊരു യുദ്ധം ഉണ്ടായി. ഏറ്റവും ഒടുവിൽ രണ്ട് ദിവസത്തിന് മുമ്പാണ് അവിടെ പിന്നെ തായ്ലൻഡ് പറയുന്നത് കാംബോഡിയയുടെ സൈന്യം വന്നിട്ട് തായ്ലൻഡിലെ ചില പ്രദേശങ്ങളിലേക്ക് ആക്രമണം അഴിച്ചുവിടുകയായിരുന്നെന്നാണ്. പക്ഷേ ആ മറ്റവരെ, അതായത് സി സിയാക്കേത്ത് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് അത് അവിടുത്തെ ഗ്യാസ് സ്റ്റേഷനെ, അതായത് പെട്രോൾ ബങ്കിനെ ആക്രമിക്കുകയും ആറോളം ആൾക്കാരെ കൊല്ലപ്പെടുകയും ചെയ്തു. ഞങ്ങൾ അതിനെ പ്രതിരോധിക്കുകയും തിരിച്ചടിക്കുകയാണ് ചെയ്തതെന്നാണ് തായ്ലൻഡ് പറയുന്നത്. നമുക്ക് ഇപ്പോൾ എന്തായാലും ശരി, അത് സംഘർഷം കാര്യമായ രീതിയിലേക്ക് വളർന്നിരിക്കുകയാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ അത് ഏത് രീതിയിലേക്ക് മോശമായ ഒരു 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 രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇതിനിടയ്ക്ക് തായ്ലൻഡിലെ ആ ഒരു ഒരു വരിയും കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനം.
ഇപ്പൊ ഇരു രാജ്യങ്ങളും അംബാസിഡർമാരെ അടക്കം പിൻവലിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. എഫ് സിക്സ്റ്റീൻ അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ യുദ്ധം നടക്കുന്നത് എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം നടന്ന സാഹചര്യങ്ങളെ കുറിച്ച് കൂടി ഒന്ന് വിശദമാക്കാമോ സാർ?
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം നടന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു പെട്രോൾ ബങ്ക് പെട്രോൾ ബങ്കിലേക്ക് തായ്ലൻഡ് കംബോഡിയൻ സേന റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഇതാണ് പിന്നെ തായ്ലൻഡ് പറയുന്നത്. അതായത് സി സാ കേത്ത് എന്ന് പറയുന്ന സീസാ കേത്ത് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് കംബോഡിയൻ സൈന്യം ആക്രമണം നടത്തിയത്. അതിനെ തുടർന്ന് ആണ് തായ്ലൻഡ് തിരിച്ചടിച്ചത്. പിന്നെ അതിനുശേഷം വീണ്ടും ആക്രമണങ്ങളുണ്ടായി. ഏതാണ്ട് പതിനൊന്നോളം ആൾക്കാർ ഈ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ കൊല്ലപ്പെടുകയായിരുന്നു. കംബോഡിയ പിന്നെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നു എന്നാണ് തായ്ലൻഡ് പറയുന്നത്. പക്ഷേ കാംബോഡിയ പറയുന്നത് തങ്ങളുടെ നിയമപരമായിട്ട് ഈ അന്താരാഷ്ട്ര കോടതികളും മറ്റും താങ്കൾക്ക് അവകാശപ്പെട്ടതെന്ന് വിധിച്ച പ്രദേശം തിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് തായ്ലൻഡ് നടത്തുന്നത്. ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിക്കാം, നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആയുധത്തിന്റെ ശക്തിയും ധനശേഷിയും ഒക്കെ നോക്കുമ്പോൾ തായ്ലൻഡ് കംബോഡിയേക്കാൾ വളരെയധികം മുന്നിലാണ്. ഉദാഹരണത്തിന് എഫ് സിക്സ്റ്റീൻ ഉൾപ്പെടെയുള്ള ആധുനിക ഫൈറ്റർ ജെറ്റുകൾ പിന്നെ തായ്ലൻഡിന്റെ കയ്യിലുണ്ട്. പക്ഷെ കാംബോഡിയയുടെ കയ്യിൽ കൈവശം അത്ര വലിയ ആയുധങ്ങളൊന്നുമില്ല. തായ്ലൻഡിന് ഫ്രിഗേറ്റുകൾ വരെയുള്ള ഉൾപ്പെടെയുള്ള വലിയൊരു നാവികസേനയുണ്ട്. തായ്ലൻഡ് പട്രോൾ ബോ തായ്ലൻഡിനുണ്ട്. കംബോഡിയക്ക് പക്ഷേ പട്രോൾ ബോട്ടുകൾ മാത്രമേ ഉള്ളൂ. തായ്ലൻഡിന്റെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത്, ഡിഫൻസ് ബഡ്ജറ്റ് ഏതാണ്ട് അഞ്ച് ബില്യൺ യു എസ് ഡോളറിന് മുകളിലാണ്. പക്ഷേ കംബോഡിയക്ക് ഒരു ബില്യൺ പോലും ഇല്ല. അപ്പോ തീർച്ചയായിട്ടും സൈന്യത്തിന്റെ എണ്ണത്തിലാണെങ്കിലും ആയുധങ്ങളുടെ ആധുനിക ആയുധങ്ങളുടെ കൈ പൊസഷനിലാണെങ്കിലും എല്ലാം തന്നെ തായ്ലൻഡ് കാംബോഡിയേക്കാൾ വളരെ മുന്നിലാണ്. പക്ഷേ പോരാട്ട വീര്യമുള്ളവരാണ് കാംബോഡിയക്കാർ. അവരങ്ങനെ വിട്ടുകൊടുക്കുന്ന ആൾക്കാരല്ല. അവരുടെ കരസൈന്യം എന്ന് പറഞ്ഞാൽ യുദ്ധം മാത്രമായിരുന്നു അവരുടെ ജോലി. അവര് നൂറ്റാണ്ടുകളായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം മരിക്കാൻ ഒരു പേടിയില്ലാത്ത ആൾക്കാരാണ്. ഈ രണ്ട് രാജ്യങ്ങളോട് ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് മനുഷ്യജീവനുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് അതുകൊണ്ടുള്ള. എന്തായാലും ഈ ക്ഷേത്രത്തിലെ ചൊല്ലിയുള്ള ഈ തർക്കം പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് വിശ്വസിക്കാം. വരുന്ന ദിവസങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിലും ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് രണ്ട് രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ട്. സോ തീർച്ചയായിട്ടും നമ്മൾ അതിലൊരു ക്രിയാത്മകമായ പങ്ക് വഹിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഹിന്ദു ബുദ്ധിസ്റ്റ് ജോയിന്റ് കൗൺസിലൊക്കെ ഇപ്പോഴുണ്ട്. ആ ഒരു പിന്നെ മുൻ നീക്കം നടത്തി ആ മേഖലയിൽ സമാധാനം കൈ വരുത്താനായിട്ട് എന്തായാലും സാക്ഷാൽ പരമശിവൻ തന്നെ, മഹാദേവൻ തന്നെ മുൻകൈ എടുക്കട്ടെ. അദ്ദേഹത്തിന്റെ ഒരു അനു അനുഗ്രഹം അതിനുണ്ടാവട്ടെ, സമാധാനം ഈ മേഖലയിൽ വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു സ്ഥിതി.
തന്നെ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ വേരുകൾ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഏതൊക്കെ രാജ്യങ്ങളിലുണ്ട് എന്നതിൻ്റെ ഒരു സന്ദേശം കൂടിയാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതൊക്കെ തോന്നുന്നു. എന്തായാലും അങ്ങ് അവസാനം പറഞ്ഞത് തന്നെ സംഭവിക്കട്ടെ എന്ന് കരുതാം. ഒരുപാട് നന്ദി ഇത്രയും കാര്യങ്ങൾ വിശദമാക്കിയതിന്.